Hello guys, welcome back to our channel. It's me minnuZz. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനും ടീയും മാത്രമേ ഉള്ളൂ വീട്ടിൽ. ഞങ്ങളിതാ എന്തായാലും വെറുതെ ഇരിക്കുക. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു ഉരുളക്കിഴങ്ങ് പൊരിക്കാമെന്ന് വിചാരിച്ചിട്ടോ.
ഞാനും ടീം മാത്രമേ ഉള്ളൂ കേട്ടോ അവിടെ. അപ്പോൾ നമ്മൾ എന്താണ് എന്താ ഓ my God. അപ്പോൾ നമ്മളെന്താ പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ് പൊരിക്കാമെന്ന് വിചാരിച്ചു. സാമ്പാർ അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതുപോലെ മറ്റേ ചീരേൻ്റെ ഇലേൻ്റെ ഉപ്പേരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് പൊരിക്കാം, മീനില്ല. അപ്പം നമ്മളിന്ന് ഉരുളക്കിഴങ്ങ് പൊരിക്കാം. ഒന്ന് തണുക്കട്ടെ. ഒരു വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, എണ്ണ ധാരാളമാണ്.
അപ്പോൾ അതാ വേഗം കത്തിയെടുത്ത് ഇപ്പം നല്ലൊരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് മുറിച്ചിടാമെന്ന് വിചാരിച്ചിട്ടോ. ഇതെല്ലാവരും ചെയ്ത് നോക്കിക്കോണ്ടി. നമ്മൾ ഒരു വലിയ ഉരുളക്കിഴങ്ങ് എടുക്കുക, അത് നന്നാക്കുക. ഒക്കെ നന്നാക്കാൻ തന്നെ വേണം കുറച്ച് സമയം. അത് നന്നാക്കുക, അത് മുറിക്കുക. അപ്പം നമ്മളിതാ ആ ഉരുളക്കിഴങ്ങ് നന്നാക്കുക, എന്നിട്ടത് നല്ലപോലെ അരിഞ്ഞെടുക്കുക. അത്യാവശ്യം വലുപ്പത്തിലാണ് വലുപ്പത്തിൽ, ചെറുതാക്കിയിട്ടാണ് ചെറുതാക്കല്. ഞാൻ വലുപ്പത്തിൽ തന്നെ വേഗം പണി കഴിഞ്ഞിട്ടാണ് കേട്ടോ വലുപ്പത്തിൽ. അപ്പം നൈസാക്കിയിട്ട് അരിഞ്ഞാൽ മതി, എന്നാൽ വേഗം വെന്ത് കിട്ടിക്കോളും. അപ്പം അത് നന്നാക്കുക, അത് മുറിക്കുക, അതിലേക്ക് മല്ലിപ്പൊടി ഉപ്പിടുക, എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു പാൻ വെക്കുക, അതിലേക്ക് സൺഫ്ലവർ ഓയിലോ നല്ലൊരു ഓയിലോ വെളിച്ചെണ്ണയോ എന്താ നിങ്ങൾക്ക്, ഞാൻ ഓയിലാണ് ഒഴിക്കുക. ഓയിൽ ഒഴിച്ചാൽ അതിൻ്റെ ഒരു ഇതിൽ നിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഒട്ടി കലമ്പാവും. വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കണ്ട, ഒരു ഓയിൽ ഒഴിച്ചാൽ മതി. അപ്പം സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക, എന്നിട്ടത് അതിലേക്ക് ഇട്ടതിന് ശേഷം നല്ലോണം ഒരു മീഡിയം മൊരിഞ്ഞ് കിട്ടണം എന്നുള്ളൊരു ഫീലാവും, അങ്ങനെ ചിപ്സൊക്കെ തിന്നണ പോലെ അങ്ങനെ ഒരു ഇതാവും. അപ്പം നമ്മളത് ഓഫാക്കുക. എന്നിട്ട് നമ്മൾ ചോറ് തിന്നണ സാമ്പാറോ, നമ്മളെ വീട്ടിൽ അന്ന് സാമ്പാറായിരുന്നു ഉണ്ടായിരുന്നത്, സാമ്പാറിലൊക്കെ കൂട്ടി നല്ല തിന്നാൻ തന്നെ ഒരു അടിപൊളി. ഞാൻ എനിക്കെൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിലും ഞാൻ ഇവിടെയാണെന്നുണ്ടെങ്കിലൊക്കെ അധികം ഇത് കൂട്ടി മാത്രമാണ് അധികം ചോറ് തിന്നല്. എനിക്ക് ഉരുളക്കിഴങ്ങ് മസ്റ്റാണെങ്കിൽ. ഞാൻ ഉരുളക്കിഴങ്ങിൻ്റെ ഒരാളാണ്, പണ്ടും അങ്ങനെയാണ് ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് പൊരിച്ചതും ചോറും അച്ചാറും എൻ്റെ മക്കളെ അടിപൊളി സാധനം. എന്താ ചെയ്യുക പിന്നെ. അപ്പോൾ അതാ ഇന്നിപ്പോൾ ഞാനും ടീയും മാത്രമേ ഉള്ളൂ വീട്ടിൽ. അങ്ങനെയെന്ന് പറഞ്ഞാൽ ഇവിടെ അമ്മയും ഷാരും കൂടി മറ്റേ അമ്മേടെ പല്ല് പറിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയതിന് തിരൂരങ്ങാടി നമ്മളെ, അപ്പോൾ അവിടേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ടീ എൻ്റെ കൂടെ അവിടെ ഞങ്ങളിവിടെ എൻജോയ് ചെയ്യലായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വർക്കിൻ്റെയും കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ നമ്മളിതാ കുക്കിങ്ങും ഉണ്ടായിരുന്നു. ഫുഡ് കഴിക്കുന്ന സമയമായപ്പോൾ പിന്നെ ഞാൻ വർക്ക് നിർത്തിയിട്ട് നേരെ നമ്മളെന്ത് ചെയ്ത് വേഗം ഉരുളക്കിഴങ്ങ് പൊരിക്കാൻ വേണ്ടി വന്നത്. അപ്പോഴാണ് വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ
ഗൈസ്, അപ്പോൾ നമ്മളിതാ ഉരുളക്കിഴങ്ങ് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സിമ്പിൾ ഞാൻ തിന്നണൊരു ഐഡിയ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാവണവരൊക്കെ ചെയ്ത് നോക്കിക്കോണ്ടി. ഉരുളക്കിഴങ്ങ് കുറച്ച് ഇങ്ങനെ ചെറുതാക്കി കട്ടിങ് ചെയ്യുക, അങ്ങനെ ഇതാക്കും ചെയ്യുക. ഞാൻ ഈ ഒരു വലുപ്പത്തിൽ ഇതാക്കും. ഇതിലേക്ക് മല്ലിപ്പൊടി ഉപ്പിടുക കേട്ടോ. ഇപ്പോൾ നമ്മൾ
അതിലേക്ക് അത്യാവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ലേശം മല്ലിപ്പൊടി, അര ടീസ്പൂണൊക്കെ മതി കേട്ടോ അതിലേക്ക്. മല്ലിപ്പൊടി ടേസ്റ്റിന് അല്ല, ഇഷ്ടമുള്ളവർക്ക് തോനടാം. ഞാൻ ചിലപ്പോൾ തോനിടും, ചിലപ്പോൾ കുറച്ചിടും. പറ്റ കുറഞ്ഞു പോകരുത്, നമ്മൾ വിചാരിച്ച ടേസ്റ്റ് കിട്ടൂല കേട്ടോ. അപ്പം അതാ എൻ്റെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അര ടീസ്പൂണ് മുഴുവനായിട്ട് ഇട്ടിട്ടില്ല, അര ടീസ്പൂണ് ഇട്ടാണ്ടി. ഞാനിങ്ങനെ ഇടും, അര ടീസ്പൂണ് ഇട്ടാണ്ടി കേട്ടോ, ഫുള്ളായിട്ട് ഇട്ടാണ്ടി. ഞാൻ ഒരു ഇതാണ് എടുത്തത്, എന്താണ് ഒരു ഉരുളക്കിഴങ്ങാണ് എടുത്തത് കേട്ടോ. ഓ കോള് ഓക്കെ. അപ്പോൾ ദാ ഈ ഒരു രൂപത്തിലേക്ക് വരും. ഇനി നമ്മളിത് ഉണ്ടാക്കണം. എന്നെ കാണുന്നില്ലല്ലേ? നമ്മളിതാ ഇങ്ങനത്തെ ഒരു പാൻ എടുക്കുക. Then വെക്കുക. ഓയിലാണ് കേട്ടോ ഇവിടെ. ഓയിൽ യൂസ് ചെയ്യുക, വെളിച്ചെണ്ണ യൂസ് ചെയ്യുക. പക്ഷേ വെളിച്ചെണ്ണേനേക്കാളും പൊരിക്കാനൊക്കെ ഓയിലാണ് ബെറ്റർ. വെളിച്ചെണ്ണ വേഗം അടിയിൽ ഒട്ടിപ്പിടിച്ച് കൊളാവും. കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. നമ്മളൊരു ഇളക്കാനുള്ളൊരു സ്പൂൺ എടുക്കുക. അത് എടുത്ത് വലിയ സ്പൂൺ കേട്ടോ. വാ, മുപ്പത്തി ഇവിടെ നല്ല കളിയിലാണ്. ഇവിടെ വാ ചിയ. ഇതാണ് നമ്മുടെ ടിയാര. ഇതാണ് നമ്മുടെ ടിയാര. ഇതാണ് നമ്മുടെ ടിയാര. ആളവിടെ കളിയിലാണ് കേട്ടാ. കളിച്ചോളൂ കളിച്ചോളൂ. മുറിച്ചോ മുറിച്ചോ, കത്തിയെടുത്ത് മുറിച്ചോ ഉള്ളി പോയിട്ട്. ഓക്കെ, അപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. സൗണ്ട് കേൾക്കണ്ടാവും അല്ലേ? ഇനി നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഈ ഓയിൽ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, സൺഫ്ലവർ ഓയിൽ ആക്കിയാൽ മതി കേട്ടോ. സൺഫ്ലവർ ഓയിൽ എന്താ പറയുക, നമ്മൾ പച്ച ഒട്ടിച്ച് വെളിച്ചെണ്ണ ഓയിൽ മാറാണ്ടിരിക്കണം, സെയിം കളർ തന്നെയാണ്ടോ. അപ്പോൾ സൺഫ്ലവർ ഓയിലാണ് നല്ലൊരു ഓയിൽ. മറ്റേത് ഒരു നല്ലതായിട്ട് തോന്നണില്ല, അപ്പോൾ വാങ്ങിക്കില്ല. പക്ഷെ എൻ്റെ വീട്ടിലൊക്കെ നല്ലതാണ്, അതാണ് കേട്ടോ വാങ്ങിക്കാറ്.
നോക്കണ്ട കൈ. നിങ്ങൾക്ക് പറ്റില്ലുണ്ടോ അങ്ങനെ അബദ്ധം? എനിക്ക് വരുന്നുണ്ട് പനിയാ. ഇതൊന്ന് കുറച്ചൊന്ന് ഞെരിയണ വരെ ഇങ്ങനെ ഈ ഒരു പിറ്റാൻ ഇങ്ങനെ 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 ആക്കി കൊടുക്കുക. വെക്കുക, ഇളക്കി കൊടുക്കുക. നല്ല അടിപൊളി മാങ്ങ. ഇത് നമുക്ക് എന്തെങ്കിലും ചെയ്യണം. നമ്മളിതാ കാണിച്ചു തരാം കേട്ടോ. ഇട്ടപ്പം ഈ ഒരു ഇതിൽ വരും. ഫസ്റ്റത്തെ നമ്മൾ മറിച്ചിടാം. ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക. അടിയിൽ പിടിക്കാണ്ട് ഓവർ കരിയാണ്ട് ആക്കിയിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ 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 ആക്കി കൊടുക്കണ്ട, ഒട്ടും. ഇവിടെ അതാണ് ഹോബി, എന്തൊക്കെയോ കളിക്കുക. അപ്പോൾ ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക. നോക്കണ്ട, ഇതിന്റെ അടുത്തുള്ള ഓരോ അബദ്ധങ്ങളൊക്കെ പറ്റും. ഇതാണെങ്കിൽ ഒരു ഇങ്ങനെ നീങ്ങണ പാത്രം. ഒക്കെ അത് സെറ്റാവട്ടെ, ആയതിനു ശേഷം കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ അത് അതിന്റെ ഇടയിൽ നമ്മൾ രാത്രിയായപ്പോൾ പിന്നെ ഹോസ്പിറ്റലിലേക്ക് വന്നു. ആദൂന് ഇതാ നല്ല പനിയായപ്പം ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുകയാണ്. പനിയല്ല, അവർക്ക് ജലദോഷം, സൗണ്ടൊക്കെ ഒരു മാറി ചുമ. അപ്പോൾ പിന്നെ ഞാൻ ഏട്ടനും കൂടി കാണിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇവനെ കാണിക്കാനാണ് നമ്മൾ വന്നത്. പക്ഷെ ഇവൻ പോകുന്ന കണ്ടാൽ മനസ്സിലാവും ഇവനൊരു കുഴപ്പമില്ലെന്ന്. ഇവനിങ്ങനെ കാണിക്കാൻ പോവാന്നുള്ളതിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവന് പിന്നെ ഒരു കുഴപ്പവും ഉണ്ടാവില്ല.
ആർക്കപ്പ പനി? ആർക്കപ്പ ചുമ ഉള്ളത്? കൈ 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 കൈ. മെല്ലെ മെല്ലെ കയറി മോനെ.
അപ്പോൾ ഞാനും ഏട്ടനും കൂടി അമ്പുടുവിനെ കാണിച്ച് വന്ന് ഇതാ നേരെ എൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. എന്തായാലും ആ വഴി അങ്ങനെ ചെട്ടിപ്പടിക്ക് നമ്മൾ വന്നല്ലേ, നെസിയലാണ് കേട്ടോ അതിനെ കാണിക്കൽ. അത് പിന്നെ കാണിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. കാണിച്ച് നമ്മൾ നേരെ ഇനി എൻ്റെ വീട്ടിലേക്ക് പോവുക. ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് അമ്മേനെ അച്ഛനെയൊക്കെ ഒന്ന് കണ്ടിട്ട് നമ്മളിനി നേരെ വീട്ടിലേക്ക് പോവുക. അതാണ്, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളിതിൻ്റെ ബാക്കിൽ നമ്മളെ സാരീൻ്റെ വീഡിയോ ഇട്ടാൽ എല്ലാവരും ഒന്ന് പോയി കണ്ടോളിട്ടോ. അടിപൊളി അടിപൊളി സെറ്റ് വീഡിയോ ആണ് മക്കളെ, സെറ്റ് വീഡിയോ ആണ്. അപ്പോൾ അതാ കുറേ കാലത്തിന് ശേഷമായിട്ടാണ് നമ്മളിപ്പം വണ്ടിയിലൊക്കെ ഒന്ന് പോയിട്ടല്ലെങ്കിൽ ഏട്ടൻ്റേതായിട്ടുള്ള ബിസി, ഞാൻ എൻ്റേതായിട്ടുള്ള ബിസി ആയിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ സാരി വീഡിയോ കണ്ടോളൂ.
ഞാൻ ഓക്കെ. അപ്പോൾ ഞാനിതാ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ അമ്മൂൻ്റെ കല്യാണത്തിന് ഇട്ടിരുന്ന സാരി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അമ്പുടുവിന് നല്ല പനിയാണ്. അതിന് മുന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മുന്നത്തെ വീഡിയോ അല്ല, കുറച്ച് ഞാൻ ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്ന ആ വീഡിയോയിലുണ്ടാവും. അതിനായിട്ട് ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിരുന്നു. അവന് ചുമയും പനിയൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ ഫോണൊക്കെ ഇട്ട് നോക്കട്ടെ, കുറച്ച് സൗണ്ട് ഇറക്കിട്ടെ. സൗണ്ട് കൂട്ടല്ലേ, സൗണ്ട് കൂട്ടല്ലേ. ആ അപ്പോൾ ഓനായിട്ട് ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിരുന്നു. അവന് പനി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയിരുന്നു കേട്ടോ കാണിക്കാൻ. അതായിരുന്നു ഇതിൻ്റെ തലേദിവസത്തെ വീഡിയോ ഉള്ളത്. ഇപ്പം ആൾക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പം നല്ല ചുമയാണ്, ഫുഡ് കഴിക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ചുമക്ക് എങ്ങനെ ചുമ വരുന്നു. സൗണ്ട് കൂട്ടല്ലേ, ഞാൻ ഫോൺ ഓഫാക്കട്ടെ. ഇത്ര സൗണ്ടൊന്ന് കൂട്ടല്ലേ, ചെവി പോവും. അപ്പോൾ ആ വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഈ ചുമ ഇങ്ങനെ ഭയങ്കര ഇറിറ്റേഷനാണ്. മാല കുഴിച്ചിരിക്കുകയാണ് കേട്ടോ. മറ്റേ ഫാൻസി ടൈപ്പ് ഇല്ലേ, ആ മാല ഇരുന്ന് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനെ ഓവർ ഇങ്ങനെ ഇടുമ്പോൾ എന്തൊക്കെയോ കഴുത്തിന് ഭയങ്കര ഒന്നും ഇടുന്ന ഇഷ്ടമല്ല. അപ്പോൾ അതാണ് ഊരി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം എന്താണ്, അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയ്ക്ക് പോവാം. എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടോളൂ. അപ്പം നമ്മളിത് അമ്മൂൻ്റെ കല്യാണത്തിന് അന്ന് എടുത്തിരുന്ന സാരി എവിടുന്നാണ്, എങ്ങനെയാണ്, എന്താണ് എന്നൊക്കെയുള്ള ചോദിച്ചിട്ട് കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിരുന്നു. അതുപോലെ നമ്മൾ ഇൻസ്റ്റയിലൊക്കെ എല്ലാവരും മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ളൊരു അത് ഹാങ്ങർമ നമ്മൾ അലമാര തന്നെ ഹാങ്ങർമ ഇട്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇതാണ് നമ്മളെ സാരി അന്ന് ഇട്ടിരുന്നത്. ഇതിൻ്റെതാ ഇതാണ് ഇതിൻ്റെ അങ്ങനെ. എനിക്ക് ഈ സാരീനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാൻ എനിക്കറിയില്ല ഗൈസ്, കാണിച്ചു തരാം. ഇതാ
ഇതിന് വെയിറ്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല സുഖമാണ്. ഒരു ഇങ്ങനെ എന്താ ഒരിങ്ങനെ മറ്റേ തറ പോലെ നിൽക്കലോ പൊന്തി നിൽക്കലോ അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. അടിപൊളി സാധനം എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനം. അപ്പോൾ ഇത് നമ്മൾ എടുത്തതെന്ന് പറഞ്ഞാൽ കോഴിക്കോട് കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് എന്നാണ് കേട്ടോ. നമ്മൾ ഇൻസ്റ്റയിലൊക്കെ ഉണ്ട്, അപ്പോൾ അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വേണമെങ്കിൽ ജസ്റ്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ എൻ്റെ ലിങ്ക് കാര്യങ്ങൾ അയച്ചുതരാം വീഡിയോൻ്റെ. അപ്പോൾ നമ്മൾ അതിൽ നിന്നായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് നമുക്ക് കോഴിക്കോട് ഒരു തീപിടുത്തം ഉണ്ടായിരുന്നല്ലോ, അത് അവിടെയായിരുന്നു. ഇപ്പം അവർ വേറൊരു ഇതൊക്കെ ആക്കി സെക്ഷനൊക്കെ ആക്കിയിട്ട് അവിടുന്ന് അടുത്തത്. അപ്പം ഇതിൻ്റെ വില കണ്ടാൽ നിങ്ങൾ ഞെട്ടും. അപ്പോൾ വില നമുക്ക് പറയണതിന് മുന്നേ നമ്മൾ ബ്ലൗസ് കാണിച്ചിട്ട് അതിൻ്റെ വരാൻ മറന്നു. അതിലേക്ക് ഞാൻ ഇട്ടിരുന്ന ബ്ലൗസാണത്. ഇത് നമ്മളെ നാട്ടിലെ ചേച്ചി സ്റ്റിച്ച് ചെയ്ത് തന്നാട്ടോ. അടിപൊളിയായിട്ടുള്ള സ്റ്റിച്ചിങ് ആണ്, കാര്യങ്ങളൊക്കെയാണ്, അടിപൊളിയാണ് കേട്ടോ. ഞാൻ വിചാരിച്ച പോലത്തെ ലുക്ക് തന്നെ കിട്ടി. സ്ലീവ്ലെസ് ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കഴുത്ത് അതേപോലെ ഇങ്ങനെ, ഇതിൻ്റെ മോഡലൊന്നും പേര് എനിക്കറിയില്ല. പിന്നെ ബാക്കിൽ റൗണ്ട് കഴുത്താണ് കേട്ടോ. കുറച്ച് ഇറക്കിയിട്ട്, ഓവർ ഇറക്കിയിട്ടില്ല, എന്നാലും കുറച്ചൊരു ഇറക്കിയിട്ടുള്ള ബാക്ക് ഓപ്പൺ ആണ് കേട്ടോ. പിന്നെ എൻ്റെ ചേച്ചിക്ക് അതിൻ്റെ മുന്തിരി കളറ് സാരി വരുന്നുണ്ടായിരുന്നത്. ഇതന്നെ സെയിം ഷോള്, ബ്ലൗസിൻ്റെ തുണി കാര്യങ്ങളൊക്കെ ഇതന്നെ ഈ മെറ്റീരിയൽ തന്നെയാണ്, കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ നമ്മളിത് ഇതിൻ്റെ മെറ്റീരിയൽ, ഈ ബ്ലൗസിൻ്റെ മെറ്റീരിയൽ എടുത്തത് ഇതിൽ നമ്മൾ ഈ സാരിയിലാകെ 5 മീറ്ററോ അങ്ങനെ എന്തോ ഉണ്ടാവുള്ളൂ, 5 മീറ്റർ ഉള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ തികഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ പെടും. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്ത്, ഞങ്ങൾ ഫുൾ അതാക്കണ്ടല്ലോ, അപ്പോൾ അതൊരു ആ സമയത്ത് ഇതൊരു ട്രെൻഡ് ആയിരുന്നല്ലോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ ബ്ലൗസ് ഇതിലേക്ക് മാച്ച് ആക്കിയിട്ട് ഇത് പരാഗന്ന് എടുത്തതാട്ടോ. നമ്മളെ പരാഗ്, ഏത് പരാഗ് എന്ന് പറയുക, കോഴിക്കോട് SM-ൻ്റെ ഉള്ളിലുള്ള ഒരു പരാഗന്ന് എടുത്തതാണ് ഈ മെറ്റീരിയൽ. നമ്മളെ ഈ അടിക്കാനുള്ള ബ്ലൗസിനുള്ള മെറ്റീരിയൽ നമ്മൾ അവിടെ നിന്ന് എടുത്തതാണ് എനിക്കും എൻ്റെ ചേച്ചിക്കും. പിന്നെ സാരി നമ്മൾ കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് നിന്നാണ് എടുത്തത് കേട്ടോ, രണ്ടാക്കും. അവിടെ ഇത് ഈ സാരിക്ക് റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 340 ഉള്ളൂ കേട്ടോ. 340. നമ്മൾ വെറുതെ നമ്മൾ ഈ തറ പോലത്തെ സാരികളൊക്കെ എടുത്തിട്ട് ഒരു കല്യാണത്തിന് നമ്മൾ വെറുതെ വാങ്ങിച്ചിട്ട് ഒരു കാര്യമില്ല മക്കളെ. ഞാൻ എൻ്റെ സാരി വേണമെങ്കിൽ ഇവിടെ കാണിച്ചു തരാം. അത്രയ്ക്ക് സാരികളുണ്ട് ഞാൻ ഉപയോഗിക്കാത്ത സാരികൾ. അധികം ആൾക്കാർക്കും ഞാൻ ഇടാൻ കൊടുക്കുക ചെയ്യുന്നത്. എൻ്റെ ഫ്രണ്ട്സിനായാലും ആർക്കായാലും ഞാൻ അവർക്ക് യൂസ് ചെയ്തോട്ടെ, വെറുതെ എന്തിനാ നമ്മളിവിടെ വീട്ടിൽ വെച്ചിട്ട് എടുക്കുകയേ ഇല്ല. അപ്പം എന്തെങ്കിലും ഞാൻ എനിക്ക് ഉടുപ്പടിക്കുക, അല്ലെങ്കിൽ പട്ടുപാവാട അടിക്കുക, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിന് ഇടാൻ വേണ്ടി കൊടുക്കുക, അതൊക്കെയാണ് എൻ്റെ ഒരു ഹോബി. അല്ലാണ്ട് ഞാനിങ്ങനെ എപ്പോഴും സാരി ഉടുത്ത് നടക്കുന്ന ഒരാളല്ല. നിങ്ങൾ വീഡിയോ തന്നെ കണ്ടാൽ മനസ്സിലാവും, സാരി ഉടുത്ത് നടക്കുന്ന ഒരാളല്ല. പിന്നെ കല്യാണം കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ എന്തായാലും സാരി ഉടുക്കണ്ടേ, പ്രത്യേകിച്ച് അമ്മേൻ്റെ അനിയത്തിൻ്റെ മോളല്ലേ, എൻ്റെ അനിയത്തിയല്ലേ, അപ്പോൾ എന്തായാലും നമ്മൾ സാരി കൊടുക്കണ്ടേ. അങ്ങനെ സാരി എടുത്താണ്. പിന്നെ പിറ്റേ ദിവസം അവിടുത്തെ റിസപ്ഷൻ നമ്മളിട്ട ചുരിദാറാണ്, നമ്മൾ SM എന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. മെറ്റീരിയൽ ഇല്ലേ, റെഡിമെയ്ഡ് ആയിരുന്നു, നമ്മൾ ഷേപ്പ് ആക്കിയതാണ്.
അതിൻ്റെ കൈയൊക്കെ കുറച്ച് താന്നിട്ടൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കൈയൊക്കെ വെട്ടിയിട്ട് കുറച്ച് കയറ്റിയിട്ടൊക്കെ ആക്കി അടിച്ച് സെറ്റപ്പ് ആക്കിയതാണ്. അതിനും ചെറിയ റേറ്റുകളുള്ളൂ, 600 സംതിങ് അങ്ങനെയുള്ളായിരുന്നു കേട്ടോ. ആ റേഞ്ചിലാണ് ഞങ്ങൾ വെറുതെ നല്ല റിച്ചായിട്ട് നമ്മൾ തോന്നിക്കണമെന്ന് പറഞ്ഞാൽ കല്യാണം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ആയിട്ടുള്ള ചിലവുകളൊക്കെ നമ്മൾ ചുരുക്കിയിട്ടാണ്. പിന്നെന്താ പറഞ്ഞാൽ പിന്നെ അതിലേക്കുള്ള ഫാൻസി ഐറ്റംസ്, കല്യാണത്തിനുള്ള ഫാൻസി ഐറ്റംസിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ആദൂനും കിച്ചുവിനും നമ്മൾ ഒരേപോലെയാണ് എടുത്തത്. അവരെ കല്യാണത്തിന് ഡ്രസ്സ് ഷർട്ട് നമ്മൾ വാങ്ങിക്കുകയാണ് ചെയ്തത്. ചെമ്മാടുന്ന് അവർക്ക് സാധാ ഷോപ്പിൽ നിന്ന് രണ്ടാൾക്കും ഒരേപോലത്തെ ഷർട്ടും പിന്നെ മുണ്ടുമാണ് അവർ കല്യാണത്തിന് എടുത്തിട്ടുണ്ടായിരുന്നത്. ലച്ചൂനും അതേപോലെ കൊച്ചൂനും എൻ്റെ കല്യാണത്തിൻ്റെ തലേ ദിവസം ഞാനിട്ട സാരിയുണ്ട്. ആ സാരിയും എൻ്റെ ചേച്ചി എൻ്റെ കല്യാണത്തിന് ഇട്ട സാരിയുമാണ്. ഞങ്ങളത് അവർക്ക് പട്ടുപാവാട ഇവിടെ ഇങ്ങനെ ഇതൊക്കെ വെച്ചിട്ട് ഒരു മിഡിയും ടോപ്പും പോലെ ആക്കിയിട്ട് ഷോൾ ഇട്ടിട്ട് ഒരു ധാവണി ലുക്കിൽ അവർക്ക് അടുപ്പിച്ച്, ഷോള് നമ്മൾ അന്ന് SM Parag പോയപ്പോൾ എടുത്തതാണ് അവരെ ഷോള്. അവരെ ഷോളിന് കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ, 300 സംതിങ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ വരുന്നത് പറഞ്ഞാൽ നമ്മൾ ഫാൻസി ഐറ്റംസ്, അതുപോലെ അവരെ റിസപ്ഷന് നമ്മൾ വാങ്ങിച്ചത് കൊച്ചുവിൻ്റെ ലച്ചുവിൻ്റെ റിസപ്ഷന് വാങ്ങിച്ചത് മീഷോന്നാണ്. മീഷോന്ന് വാങ്ങിക്കുന്നതാണ് ഏറ്റവും അടിപൊളിയായിട്ടുള്ളത്. അവർക്ക് പറഞ്ഞാൽ ഇപ്പോൾ ഉണ്ടല്ലോ സ്ലീവ്ലെസ്, അവരെ വേണമെങ്കിൽ വീഡിയോയിൽ ഇതിൽ ചെയ്തിടാം കേട്ടോ. അവരെ ആ ഡ്രസ്സിൻ്റെ ഫോട്ടോ അത് അവർക്ക് ഒന്ന് ജസ്റ്റ് ഷേപ്പ് ആക്കാനൊക്കെ ഉണ്ടായിരുന്നു. സ്ലീവ്ലെസ് ആയിരുന്നു, അതിലേക്ക് സറാറ ടൈപ്പില്ലേ അതായിരുന്നു കേട്ടോ. പിന്നെ രണ്ടാൾക്കും ഒരേപോലെ തന്നെയാണ്, സൈസിന് വ്യത്യാസമാക്കി അങ്ങനെ എടുക്കുക ചെയ്തത്. പിന്നെ റിസപ്ഷൻ അങ്ങോട്ട് പോകുമ്പോൾ ഇവർക്ക് എടുത്തിരുന്നത് രണ്ടാൾക്കും അതേപോലത്തെ എന്താണ്, രണ്ടാൾക്കും ഒരേപോലത്തെ തണുപ്പിനിടുന്ന പോലത്തെ ഒരു ഡ്രസ്സ്, രണ്ടാൾക്കും ഒരേ കളർ തന്നെയാണ് എടുത്തത്. പിന്നെ ഏട്ടന് അജീഷേട്ടനും അവ ഞങ്ങളെ ഡ്രസ്സിലേക്ക് മാച്ചായിട്ടുള്ളതാണ് എടുത്തത്. എൻ്റെയിലേക്ക് അഗിക്ക് പച്ച, ചേച്ചീൻ്റെയിലേക്ക് മുന്തിരി കളർ, അങ്ങനെയാണ് ആക്കിയെടുത്തത് കേട്ടോ. പിന്നെ അവർ കല്യാണത്തിന് മുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസം പിന്നെ അങ്ങനെ മാച്ചാക്കിയിട്ടൊന്നും പോയിട്ടില്ല. ഇനി ഓര് ഏട്ടന്മാർ മാച്ചാക്കിയൊന്നും എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ ഫാൻസി ഐറ്റംസ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഞാനിതൊന്ന് തുറന്നിട്ട് എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫാൻസി ഐറ്റംസ് കാണിച്ചു തരാം. നമ്മൾ എടുത്തിരുന്ന് പറഞ്ഞാൽ, ഓ കമ്മലതിലല്ലേ, മാല തന്നെ. ഇതാണ് അന്ന് ഇട്ടിരുന്ന മാല. ഇതാണ് നമ്മൾ അന്ന് വാങ്ങിച്ചിരുന്ന മാല. ഇതാണ് മാല കേട്ടാ. ഇത് നമ്മൾ കല്യാണത്തിന് ഇട്ടിരുന്നത്. എനിക്കും ചേച്ചിക്ക് ഒരേപോലെ തന്നെ മാലയാണ്. ഇത് മീഷോന്നാണ് വാങ്ങിച്ചത് കേട്ടോ. മീഷോയിൽ ഇതിന് 400 സംതിങ് 500 സംതിങ് അങ്ങനെ എന്തോ ആയിരുന്നു റേഞ്ച്. അടിപൊളിയാണ്, സെറ്റാണ് സാധനം. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ ഇതിനേക്കാൾ വില കൊടുക്കണം. അപ്പോൾ പിന്നെ അടിപൊളി സാധനം. അതിലേക്കൊരു കമ്മലും ഉണ്ട് കേട്ടോ, അതിലേക്ക് മാച്ചായ. എനിക്ക് മീഷോയിൽ വാങ്ങിക്കുമ്പോൾ പറഞ്ഞാൽ നമ്മൾ കല്യാണം അടുത്ത മാസമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കുറച്ച് മുന്നേ ആയിട്ട് നമ്മൾ വാങ്ങിക്കുക, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. എനിക്ക് ഫസ്റ്റ് വാങ്ങിച്ച ഈ മാല പൊട്ടിയതാണ് വന്നത്. എന്നിട്ട് പിന്നെ റിട്ടേൺ അയച്ചിട്ട് പിന്നെ വന്നത് കല്യാണത്തിൻ്റെ കുറച്ച് ദിവസം മുന്നെയാണ് വന്നത്. നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ട്. അപ്പം ഇനി ആർക്കും ഇങ്ങനെ തെറ്റ് പറ്റാതിരിക്കട്ടെ, എല്ലാവരും നോക്കുക കേട്ടാ.
മാല ഇത് അതേപോലെ എന്താ പറയുക, അരച്ചുട്ടിയോ അരഞ്ഞാണോ അത് കേട്ടോ. ഇത് നമ്മൾ മീഷോ തന്നെയാണ്. ഇത് സിമ്പിൾ സാധനം കേട്ടോ. എനിക്കും ചേച്ചിക്കും ഒരേപോലത്തെ തന്നെ. പിന്നെ മാട്ടി മീഷോ എന്നല്ല, മാട്ടി നമ്മളെന്ത് നമ്മളിവിടെ ചെമ്മാട് ഇപ്പോൾ ഒരു മുട്ടായി തെരുവ് ഇറങ്ങിയിട്ടുണ്ട് ചെറിയ, അങ്ങനെ 10 രൂപ 20 രൂപ അങ്ങനത്തെയൊക്കെ ആയിട്ട്. പക്ഷെ ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. അതിന് ഇത്ര എനിക്ക് ഓർമ്മയില്ല, 100 സംതിങ് ആണ് തോന്നുന്നുണ്ട്. ഞാനും ഷാരും കൂടി പോയിട്ട് എടുത്തിരുന്നതായിരുന്നു.
കൂട്ടുകാരെ, അവൾ പറഞ്ഞത് എനിക്ക് ഫീലായി. നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ അവളുടെ അഹങ്കാരം ഞാൻ തകർക്കാം.
നല്ല അടിപൊളി കേട്ടോ. പച്ചയും ചുവപ്പും അല്ല റോസും അല്ലാത്തൊരു കളറ്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാർ ഏതാണെന്ന് കമന്റ് ചെയ്യും.
പിന്നെ അതായത് അന്നിട്ടിട്ടുണ്ടായിരുന്നത്.
അപ്പോഴേക്കും ഞാൻ ഈ പണിയൊന്ന് തീർക്കട്ടെ.
പിന്നെ കമ്മൽ കാണിച്ചത്. കമ്മൽ നമ്മൾ SM എന്ന് പോയെടുത്തതാണ് കാണിച്ചത്. കമ്മൽ എന്ന് പറഞ്ഞാൽ മക്കളെ ഇതാണ് കമ്മൽ കണ്ടോ,
നീ പിന്നെയും വന്നോ? ഈ വണ്ടി, ഈ വണ്ടി ഇതെങ്ങനെ പുതിയതായി? പഴയതെല്ലാം ഉപേക്ഷിക്കാനുള്ളതല്ല എന്നിങ്ങനെ ഇപ്പൊ മനസ്സിലായില്ലേ കൊച്ചേ?
അടിപൊളി എന്ന് പറഞ്ഞാൽ എന്ത് അടിപൊളി സാധനം മക്കളെ,
ഒന്ന് പൊടി തട്ടിയെടുത്താൽ എല്ലാം മനോഹരമാണ്.
അടിപൊളി സാധനം, അടിപൊളി കമ്മൽ.
ഇന്നും വണ്ടി തള്ളാനാണല്ലോ വിധി.
കണ്ടോ, ഇത് ക്ലിയർ ഇല്ലല്ലോ,
ഇതാണ് guys RC drift car, 4x4 high speed remote control കാറാണ്. അന്യായ ലുക്കും കിടിലം പെർഫോമൻസ് ആണ് കേട്ടോ.
കണ്ടോ
നിങ്ങളത് ഓടിച്ചും തന്നെ നോക്കണം. നമ്മളിത് ടൈലൊക്കെ ഓടിക്കുമ്പോണ്ടല്ലോ അന്യായ സ്മൂത്ത് ആയതുകൊണ്ട് കറക്റ്റ് ആയിട്ട് ഡ്രിഫ്റ്റ് ആവും.
ക്ലിയർ വരുന്നില്ലേ? ആ കണ്ടോ, നല്ല ക്ലിയർ വരുന്നില്ലേ?
അതുപോലെ തന്നെ ഹൈ സ്പീഡും ആണ്.
ഇതാണ് കേട്ടോ സാധനം.
നിങ്ങൾക്ക് ഇത് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാണ്.
അടിപൊളി എന്ന് പറഞ്ഞാൽ എന്ത് അടിപൊളി സാധനം മക്കളെ.
അപ്പൊ നിങ്ങൾക്ക് മേടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ സ്ക്രീനിൽ കൊടുത്തത്.
എന്താ
ഇതാണ് ഗൈസ്.
ഇതിന് 100 രൂപയാണ് കേട്ടോ. അത് നമ്മൾ SM അല്ല SM മുട്ടായി തെരുവ് ഞാൻ പറഞ്ഞില്ല, ചെമ്മാട് അവിടെ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇനി പരിപാടിക്കുള്ളവർ അവിടെ പോയി വാങ്ങിച്ചോണ്ടി, നല്ല വില കുറവാണ്. 100 രൂപയ്ക്ക് ഈ ഒരു ഇത് വെർത്താണ് കേട്ടോ. അടിപൊളി സാധനം. പിന്നെ പിറ്റേ ദിവസം പിന്നെ അങ്ങനെ ആഡംബരമാക്കിയിട്ടില്ല, നമ്മൾ ജസ്റ്റ് ചുരിദാറൊക്കെ ഇട്ട് അങ്ങനെയാണ് പോയത്. അപ്പം അതാണ് ഞങ്ങളെ ഒരു ഇത്. വലിയ സെറ്റപ്പ് ആക്കിയിട്ടൊന്നുമല്ല, വലിയ ഗ്രാൻഡാക്കിയിട്ടുള്ളൊന്നുമല്ല, എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്നോളം നമ്മൾ മീഷോന്നൊക്കെ വാങ്ങിച്ച സാധനമൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങനെ ചെയ്തൊരു ചെറിയൊരു ആണ് കേട്ടോ പരിപാടിയാണ്. അപ്പം അത്രേ ഉള്ളൂ. പിന്നെന്താണ്, കുറേ ദിവസമായിട്ട് വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു. നമ്മളെന്താ പറഞ്ഞാൽ നമുക്കിവിടെ വൈഫൈ ഇല്ലായിരുന്നു. പിന്നെ വീഡിയോ ഞാൻ എടുത്തു വെച്ചത് നിങ്ങൾക്ക് സെൻഡാക്കാനല്ല, നമ്മൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ കുറേ കട്ടായി, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിങ്ങനെ വന്നു. അപ്പോൾ പിന്നെ ആ വീഡിയോ അവിടെ വെച്ചിട്ട് നമുക്ക് നല്ലൊരു ഫസ്റ്റ് മുതൽ നല്ലൊരു എന്താണ് നല്ലൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം എന്താ, അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ഇത്രയേ ഉള്ളൂ. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye. ഏട്ടൻ വന്നിട്ടില്ല കേട്ടോ, ഏട്ടൻ പണിക്ക് പോയതാണ്, പണി ഇനി വന്നിട്ടില്ല. ആ വന്നിട്ടുണ്ട്, മുടി കെട്ടാൻ വേണ്ടിയിട്ട് ഒക്കെ സെറ്റാക്കാൻ വേണ്ടി പോയതാണ്. Okay, bye.